أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفر إنه كان توابا. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ അധ്യായം എന്നുള്ള നിലയിൽ, സൂറ എന്നുള്ള നിലയിൽ അവസാനമായി ഇറങ്ങിയിട്ടുള്ള സൂറയാണ് സൂറത്തുൻ നസ്ർ. അതിൻ്റെ അവതരണത്തിന് ശേഷവും ചില ആയത്തുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ ഒരു അധ്യായം എന്ന നിലയിൽ ഉള്ളത് സൂറത്തുൻ നസ്റാണ്. ഈ സൂറ ഇറങ്ങിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം ഇസ്തിഗ്ഫാർ നടത്താറുണ്ടായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് കാണാൻ കഴിയും.
അല്ലാഹു തആല പറയാണ്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, വിജയവും സഹായവും, അള്ളാഹുവിൽ നിന്നുള്ള വിജയവും സഹായവും വന്നാൽ, വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അള്ളാഹുവിന്റെ ദീനിലേക്ക് ധാരാളക്കണക്കായ ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നത് നീ കാണുകയും ചെയ്താൽ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, നിന്റെ റബ്ബിനോട് അവനെ പുകഴ്ത്തിക്കൊണ്ട് അവനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹിലും തഹ്മീദിലുമായിരിക്കുക. അതുപോലെ വസ്തഗ്ഫിറു, അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഇന്നഹു കാന തവ്വാബ, അവനാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായി പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നുപോലും വിട്ടുപോകാതെ എല്ലാ സന്ദർഭങ്ങളിലും എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം നമ്മൾ തനി നിറം എന്ന് പറയും. അത് വെളിവാകുന്നത് സാധാരണ സന്ദർഭങ്ങളിലല്ല, അസാധാരണ സന്ദർഭങ്ങളിലാണ്. ഒന്നുകിൽ വലിയ സന്തോഷമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ദുഃഖമുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ കോപമുണ്ടാകുമ്പോൾ, ഇങ്ങനെ വളരെ നോർമലായിട്ട് നിൽക്കുന്ന, സാധാരണമായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ പൊതുവിൽ എല്ലാവരും ഒരു മര്യാദയൊക്കെ ഉള്ളവരും നല്ല പ്രകൃതക്കാരുമൊക്കെ ആയിരിക്കും. പക്ഷേ വലിയ ലാഭമുണ്ടാകുമ്പോൾ, വലിയ വിജയമുണ്ടാകുമ്പോൾ, വലിയ സന്തോഷമുണ്ടാകുമ്പോൾ സ്വഭാവം മാറും. അതുപോലെ തന്നെ വലിയ ആപത്തുകൾ നേരിടേണ്ടി വരുമ്പോൾ, ദുഃഖമുണ്ടാകുമ്പോൾ, വ്യസനമുണ്ടാകുമ്പോൾ സ്വഭാവത്തിന് മാറ്റം വരും.
അതേപോലെ അസാധാരണമായ ഇഷ്ടം തോന്നുമ്പോൾ, സ്നേഹം തോന്നുമ്പോൾ, നേരെ വിപരീതമായി ഒരാളോട് വലിയ ദേഷ്യം തോന്നുമ്പോൾ ഒക്കെ സ്വഭാവം മാറും. ഒരാൾ നല്ലവനാണോ ചീത്തയാളാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുക അവന്റെ വൈകാരിക സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് അവൻ പെരുമാറുന്നത് എന്ന് നോക്കിക്കൊണ്ടാണ്. ദേഷ്യം പിടിച്ചാൽ ആൾ എങ്ങനെയാണ്, ഇഷ്ടം കൂടുമ്പോൾ എങ്ങനെയാണ്, സന്തോഷമുണ്ടാകുമ്പോൾ എങ്ങനെയാണ്, സങ്കടമുണ്ടാകുമ്പോൾ എങ്ങനെയാണ്, വിജയമുണ്ടാകുമ്പോൾ എങ്ങനെയാണ്, പരാജയമുണ്ടാകുമ്പോൾ എങ്ങനെയാണ്, ആഘോഷ അവസരത്തിൽ ഒരാൾ എങ്ങനെ പെരുമാറും, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒരാൾ എങ്ങനെയാണ്, എങ്ങനെയുള്ളവനാണ്, അവന്റെ സ്വഭാവവും പെരുമാറ്റവും സംസ്കാരവും എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് അത്തരം യാതൊരു സന്ദർഭങ്ങളിലും അതിരുകവിച്ചിലുകൾ ഉണ്ടാകരുത് എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിരുകവിയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സങ്കടങ്ങൾ ഒട്ടേറെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, നിരന്തരമായ മരണം, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ വേർപാടുകൾ ഉണ്ടായിട്ടുണ്ട്, ആട്ടിയോടിക്കപ്പെട്ടിട്ടുണ്ട്, ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം സബറുള്ളവനായിരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സാധിച്ചു. അതിര് കവിഞ്ഞില്ല. കുട്ടി മരിച്ചപ്പോ കരഞ്ഞു, പക്ഷെ ആ കരച്ചിൽ അതിര് കവിഞ്ഞില്ല. അലമുറയിട്ട് ആർ തട്ടഹസിച്ച് കരഞ്ഞില്ല. കവിളുകൾ നനഞ്ഞു, കണ്ണീരൊഴുകി, പ്രയാസമുണ്ടായി. അള്ളാഹുവിന്റെ ദൂതരെ അങ്ങും കരയുകയാണോ എന്ന് ചോദിച്ചു ഒരു അനുചരൻ. സങ്കടം ഉണ്ടായിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. ദുഃഖവർഷം എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരു വർഷം തന്നെ ഉണ്ടായിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരുടെ വിടവാങ്ങലുകളിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെട്ടതാണ്. പക്ഷേ അതിര് കവിഞ്ഞില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിച്ചിട്ടുണ്ട്, ആഹ്ലാദം പങ്കിട്ടിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആർത്തട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ച് അതിര് കവിഞ്ഞില്ല. അപ്പോൾ എവിടെയും അതിര് കവിച്ചിലുകളില്ലാതെ ഉള്ള ഒരു സമീപനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായത്. ദീർഘകാലത്തെ കഠിന പ്രയത്നത്തിനൊടുവിലാണ് മക്ക വിജയമുണ്ടാകുന്നത്. ആ വിജയത്തെക്കുറിച്ച് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, വ്യക്തമായിട്ടുള്ള വിജയം. അത് ഹുദൈബിയ സന്ധിക്ക് ശേഷമാണ്, ആ സന്ദർഭത്തിലാണത് പറഞ്ഞത്. അല്ലാഹു വരാനിരിക്കുന്ന ഒരു വിജയത്തെക്കുറിച്ചുള്ള ഒരു സന്തോഷ വാർത്ത എന്ന നിലയിൽ. പക്ഷേ അത്തരത്തിലുള്ള വലിയ സന്തോഷമുണ്ടായാൽ തന്നെ എന്ത് നിലപാടെടുക്കണം? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൽ നിന്നുള്ള സഹായവും വിജയവും വന്നാൽ, ആദ്യം മനസ്സിലാക്കേണ്ടത് വിജയം സഹായം എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ് എന്നതാണ്. അങ്ങനെയുള്ള വിജയമേ മുഅ്മിനീങ്ങൾക്ക് വേണ്ടൂ. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ ദീനിലേക്കാണല്ലോ. അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകൾ വരിക. ഒറ്റക്കും തെറ്റക്കുമായി ആദ്യകാലങ്ങളിൽ വന്നു പേരെണ്ണി പറയാവുന്ന ആളുകൾ രഹസ്യമായ സ്വഭാവത്തിലാണ് ആദ്യഘട്ടത്തിൽ വന്നത്. പക്ഷേ അതങ്ങ് വ്യാപിച്ച് അഫ്വാജൻ, കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ വരികയാണ്, ഒന്നാകെ ഒഴുകി പരന്നു വരികയാണ്. എന്തൊരു വലിയ ആഹ്ലാദമായിരിക്കും അപ്പോൾ. കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ച നാട്ടിൽ നിന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ കുതന്ത്രങ്ങളുമായി ആളുകൾ വന്നിടത്ത് നിന്ന് കാലുപൊട്ടി ചോരയൊലിപ്പിച്ച് പ്രയാസപ്പെട്ട മണ്ണിൽ നിന്ന് ഈ ആദർശത്തിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരികയാണ്. പക്ഷെ അള്ളാഹു പറഞ്ഞു, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, നീ നിന്റെ റബ്ബിനോട് സ്തുതി അർപ്പിക്കുക, നീ നിന്റെ റബ്ബിനെ പുകഴ്ത്തുക, തസ്ബീഹ് ചെയ്യുക. വസ്തഗ്ഫിറു, നീ അവനോട് പാപമോചനം തേടുക. ഇന്നഹു കാന തവ്വാബ, അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. വിജയ സന്ദർഭങ്ങളിൽ, ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കുന്ന സന്ദർഭങ്ങളിൽ ആ നാട്ടിലുള്ള ആളുകളെ അറുകൊല ചെയ്തും കൂട്ടക്കൊല ചെയ്തും അവിടുത്തെ സസ്യങ്ങൾ വൃക്ഷങ്ങൾ നശിപ്പിച്ചും തോന്നിവാസങ്ങൾ നടത്തിയും ആധിപത്യം സ്ഥാപിക്കുന്ന ചക്രവർത്തിമാർ ചരിത്രത്തിൽ പലതും കഴിഞ്ഞു പോയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. മർദ്ദകരായിട്ടുള്ള അവർ ഒരു നാട്ടിൽ പ്രവേശിച്ചാൽ അവിടെയുള്ള കൃഷിയിടങ്ങളെ അവർ നശിപ്പിക്കും, ആളുകളെ കൂട്ടക്കൊല ചെയ്യും. മഹാരാജാക്കന്മാർ അങ്ങനെയാണ് യുദ്ധത്തിന്റെ വിജയം ആഘോഷിക്കുന്നത്, അധിനിവേശത്തിന്റെ വിജയം ആഘോഷിക്കുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യസമേതം ഏറ്റവും വലിയ ശക്തിയോടുകൂടി മക്കയിൽ വരുമ്പോൾ ഒരു തുള്ളി രക്തം അവിടെ ഒഴുക്കുന്നില്ല, ആരെയും ആക്രമിക്കുന്നില്ല. അൻതുമുത്തുലഖാ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം, എല്ലാവരെയും വിട്ടിരിക്കുന്നു, വെറുതെ വിട്ടിരിക്കുന്നു. ആരെയാണ് വെറുതെ വിട്ടത്? ആക്ഷേപശകാരങ്ങളാൽ ദീർഘമായ 13 വർഷക്കാലം മക്കയിൽ വെച്ച് ഉപദ്രവിച്ചവരെ, അതിന് കൂട്ടുനിന്നവരെ, അതിന് നേതൃത്വം കൊടുത്തവരെ അങ്ങ് മദീനയിലേക്ക് പോയതിനു ശേഷവും ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മദീനയിലേക്ക് ആക്രമണം നടത്തിയ ആളുകളെ, വഞ്ചന കാണിച്ചവരെ, ധാരാളക്കണക്കായിട്ടുള്ള സ്വഹാബിമാരെ കൊന്നുകളഞ്ഞവരെ, അങ്ങനെയുള്ള ഒരു സമൂഹത്തിന്റെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത് വിട്ടുവീഴ്ചയായിരുന്നു. നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ പൊയ്ക്കോളൂ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു വല്ലോ ആദ്യം, എന്താണ് നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അവര് പറഞ്ഞു, അങ്ങ് മാന്യനായ സഹോദരന്റെ മാന്യനായ പുത്രനാണ്, മാന്യതയല്ലാത്തതൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. മാന്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പെരുമാറി.
ഒരു വാർഡിന്റെ, ഒരു പഞ്ചായത്തിന്റെ, ഒരു മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷന്റെ വിജയമല്ല. ദീർഘമായ വർഷങ്ങളോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ കൂടെ രാപ്പകൽ ഭേദമില്ലാതെ പണിയെടുത്ത് നേടിയ അത്യുജ്വലമായ വിജയ സന്ദർഭം. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, അള്ളാഹുവിനോട് തസ്ബീഹുള്ളവരാവുക, തഹ്മീദുള്ളവരാവുക, സുബ്ഹാനല്ലാഹ് എന്ന് പറയുക, അൽഹംദുലില്ലാഹ് എന്ന് പറയുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. വിജയം അതെത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ, നാളെ വോട്ടെണ്ണി തീർന്നാൽ നടക്കുന്ന വിജയാഹ്ലാദ പ്രകടനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്നത്. ഇതൊന്നും സ്വർഗത്തിൽ നടക്കുന്ന കാര്യമല്ല, ദുനിയാവിലെ കാര്യമാണല്ലോ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക് ഇത് വരണം. പടച്ചോനെ, ഇസ്ലാമിനും ഉണ്ടല്ലോ വിജയ സന്ദർഭത്തിൽ എന്താണ് ചെയ്യുക എന്നുള്ളൊരു കാഴ്ചപ്പാട്. അതെന്താണ്? ഓരോ സന്ദർഭത്തിലാണല്ലോ നമ്മൾ ഓരോ കാര്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വിജയാഹ്ലാദ വേളയിൽ എന്ത് പെരുമാറണമെന്നാണ് എന്റെ ദീൻ പഠിപ്പിക്കുന്നത്. എന്റെ ദീനാണല്ലോ. അങ്ങനെ നമുക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയും. അതിലാദ്യമായി തന്നെ ഉണ്ടാകേണ്ടത് ചില അടിസ്ഥാനങ്ങളാണ്. ആ അടിസ്ഥാന പാഠങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അള്ളാഹുവിൽ നിന്നാണ് വിജയമുണ്ടാകേണ്ടത്. അവന്റെ പൊരുത്തവും അവന്റെ തൃപ്തിയും അവന്റെ റിളയും ആയിരിക്കണം വിജയത്തിന്റെ അടിസ്ഥാനം. അപ്പോഴല്ലേ ഹംദ് ചൊല്ലാൻ പറ്റൂ, അപ്പോഴല്ലേ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ പറ്റൂ. നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ട് ചെയ്യണം. അതാണല്ലോ നബിചര്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. സമ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ തുടങ്ങിക്കോളൂ. അപ്പറഞ്ഞ കാര്യത്തിന് ഒരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്താണ്? ബിസ്മില്ല എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ്. ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ തെറി വിളിക്കാൻ കഴിയുമോ? ബിസ്മില്ല എന്ന് പറഞ്ഞ് മോഷണം നടത്താൻ കഴിയുമോ? ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതി നടത്താൻ കഴിയുമോ? ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വജനപക്ഷപാതിത്വം കാണിക്കാൻ കഴിയുമോ? ബിസ്മില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കഴിയുമോ? ബിസ്മില്ല എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റാത്തതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ബിസ്മില്ല കൊണ്ട് തുടങ്ങണം എന്നതിന്റെ അർത്ഥം.
അതല്ലാതെ ചില സന്ദർഭങ്ങളിൽ ബിസ്മി ചൊല്ലുകയും മറ്റു ചില സന്ദർഭങ്ങളിൽ മറ്റാരുടെയൊക്കെയോ പേരിൽ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നതല്ല. ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ തുടങ്ങാൻ കഴിയണം. അള്ളാഹുവിനെ സ്തുതിക്കണം. ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, വെള്ളം കുടിച്ചാൽ അൽഹംദുലില്ലാ, കള്ളു കുടിച്ചാൽ അൽഹംദുലില്ലാ പറയാൻ കഴിയോ? കട്ട മുതൽ ഭക്ഷിച്ചാൽ അൽഹംദുലില്ലാ പറയാൻ കഴിയോ? കഴിയില്ല. അപ്പൊ നിങ്ങൾ കള്ളു കുടിക്കരുത്, കട്ട മുതൽ ഭക്ഷിക്കരുത്, പന്നി മാംസം തിന്നരുത്, പലിശ തിന്നരുത്, ലോട്ടറിയിലൂടെ ചൂതാട്ടത്തിലൂടെ സമ്പാദിക്കരുത്. അത് അക്ലുൽ ഹറാമാണ്. ഹറാമായത് തിന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് അള്ളാഹുവിനോടുള്ള സമർപ്പണത്തെ, കീഴ്വണക്കത്തെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുക? സാധ്യമല്ല. അപ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, ഹംദ് കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. വിജയാഹ്ലാദത്തിന് ശേഷം തസ്ബീഹും തഹ്മീദും എന്നതാണ് ഖുർആൻ പറയുന്നത്. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അസ്തഗ്ഫിറുല്ലാ എന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനെ പറയാൻ കഴിയുന്ന വിജയമാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അതിനാണ് നിങ്ങൾ പണിയെടുക്കേണ്ടത്. മറ്റുള്ളവരെ ആക്രമിച്ചും വശപ്പെടുത്തിയും വഞ്ചന കാണിച്ചും കള്ളങ്ങൾ പ്രചരിപ്പിച്ചും ഒരാൾ ഒരു വിജയം നേടിയാൽ എവിടെയാണ് അൽഹംദുലില്ലാ പറയാൻ കഴിയുക? എങ്ങനെയാണ് സുബ്ഹാനല്ലാഹ് പറയാൻ കഴിയുക? മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ 23 വർഷക്കാലത്ത് ഒരിക്കൽ പോലും അമാനത്തിൽ വഞ്ചന കാണിച്ചില്ല. ഹുദൈബിയ കരാർ അതിങ്ങനെ പാലിച്ച് അതിങ്ങനെ തയ്യാറാക്കി അതിൽ ഒപ്പുവെക്കുമ്പോഴേക്കാണ് മക്കയിൽ നിന്നൊരാൾ കടന്നു വരുന്നത്, അബൂജന്ദൽ റളിയല്ലാഹു അൻഹു. ഖുറൈശി നേതാക്കന്മാരായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ആ ധാരണയായി കഴിഞ്ഞ തൊട്ടുടനെയാണ് വരുന്നത്. ധാരണ പ്രകാരം എന്താണുള്ളത്? മക്കയിൽ നിന്നൊരാൾ മദീനയിലേക്ക് വന്നാൽ അയാളെ മക്കയിലേക്ക് തിരിച്ചയക്കണം.
ഒപ്പുവെച്ച് ഒരുപാട് കാലമൊന്നും കഴിഞ്ഞിട്ടില്ല, എഗ്രിമെന്റ് ആയിട്ടേ ഉള്ളൂ. പക്ഷെ അബൂജന്ദൽ ചങ്ങല പൊട്ടിച്ചു വരികയാണ്. പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരില് ചങ്ങലക്കിട്ടതാണ്. മക്കയോടടുത്ത് നിൽക്കുന്ന ഹുദൈബിയയിൽ എന്റെ റസൂലും എന്റെ വേണ്ടപ്പെട്ടവരും എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഒരുവിധം ചങ്ങല പൊട്ടിച്ചു വന്നതാണ് അബൂജന്ദൽ റളിയല്ലാഹു അൻഹു. അഭയം വേണ്ടേ? സ്വീകരിക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂജന്ദൽ നീ തിരിച്ചു പോവുക, അള്ളാഹു നിനക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായത് നൽകും, തിരിച്ചു പോവുക. കാരണം കരാറായി കഴിഞ്ഞു, കരാറായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുപോക്ക് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എങ്ങനെയായിരിക്കും അവിടുന്ന് പോയിട്ടുണ്ടാവുക? ഇത്രയും കാലം ലഭിച്ച മർദ്ദനത്തെക്കാൾ എത്രയോ മടങ്ങ് ഇനിയും മർദ്ദിക്കപ്പെടും. കാരണം എന്താ? തടവ് ചാടി വന്നതാണ്. തിരിച്ചു പോയാൽ വീണ്ടും ആക്രമിക്കും. പക്ഷെ എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞയച്ചു. ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. വിശ്വസ്തത, അമാനത്ത് ഇല്ലാത്തവന് ഈമാനില്ല, കരാർ പാലിക്കാത്തവന് ദീനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ യുദ്ധസമയത്ത് മര്യാദ കാണിച്ചുകൊണ്ട്, സന്ധി സമയത്ത് മര്യാദ കാണിച്ചുകൊണ്ട്, കരാറുകൾ പാലിച്ചുകൊണ്ട്, കൂടെയുള്ളവരെ വിശ്വസിച്ചുകൊണ്ട്, വഞ്ചനയുടെ ഒരു ലാഞ്ചന പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രകടിപ്പിക്കാതെ ആ സമൂഹത്തെ വളർത്തി വളർത്തി കൊണ്ടുവന്നതാണ്. അവിടെയാണ് ഹംദ് പറയാൻ കഴിയുക, അവിടെയാണ് സുബ്ഹാനല്ലാഹ് പറയാൻ കഴിയുക, അവിടെയാണ് വിജയാഹ്ലാദത്തിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കാനും സ്തുതിക്കാനും ഇസ്തിഗ്ഫാർ നടത്താനും കഴിയുക. എല്ലാ വിജയ സന്ദർഭത്തിലും നമ്മൾ ഓർമ്മിക്കണം. ഒരു പരീക്ഷയിൽ ജയിച്ചു എന്ന് വിചാരിക്കുക, അള്ളാന്റെ ഔദാര്യമാണത്. ഒരു കച്ചവടം വിജയിച്ചു എന്ന് വിചാരിക്കുക, അള്ളാന്റെ ഔദാര്യമാണത്. നമ്മൾ ആഗ്രഹിച്ച ഏതോ ഒരു ഏജൻസി നമുക്ക് ലഭിച്ചു, നമ്മൾ കുറെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചത് കിട്ടിയതാണ്. ഒരു വലിയ ഓർഡർ നമുക്ക് കിട്ടി, നമ്മൾ കച്ചവടത്തിൽ വമ്പിച്ച രീതിയിൽ അത് നമുക്ക് സഹായകമാകുന്ന ഒരു വലിയ ഓർഡർ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അല്ല, അതെന്റെ ബുദ്ധി കൊണ്ടാണ്, എന്റെ സാമർഥ്യം കൊണ്ടാണ്, എന്റെ പരിശ്രമം കൊണ്ടാണ്, ഞാനാണ് എന്ന് വിചാരിച്ചാൽ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും കിബറിന്റെ ഒരംശമുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവർക്ക് ലഭിക്കുകയില്ല.
അപ്പോൾ എല്ലാ സഹായവും വിജയവും ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹുവിൽ നിന്ന് സഹായവും വിജയവും ഉണ്ടായാൽ അത് ചെറുതാണെങ്കിലും വലുതാണ്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം, ഹംദ് ചെയ്യണം. മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിഷേധിക്കാൻ പാടില്ല, ആളുകളെ കടന്നാക്രമിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ആക്ഷേപിക്കാനും ശകാരിക്കാനും പാടില്ല. വിനയം കാണിക്കണം, വിട്ടുവീഴ്ച കാണിക്കണം, സ്വദഖ ചെയ്യണം എന്നൊക്കെയാണ് വിജയാഹ്ലാദ സന്ദർഭത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ആഘോഷാവസരങ്ങളിൽ എങ്ങനെ നമ്മൾ പെരുമാറുന്നു എന്നതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രകടനം. ഒരാളുടെ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും കോപത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദർഭത്തിലാണ് അയാളുടെ തനിനിറം വ്യക്തമാവുക, പ്രകടമാവുക. മൻ അഹബ്ബ ലില്ലാ വഅബ്ഗദ ലില്ലാ വഅഅതാ ലില്ലാ വമനഅ ലില്ലാ. ഇതൊന്നും നിസ്കരിക്കുമ്പോഴുള്ള കാര്യമല്ല കേട്ടോ. നിസ്കരിക്കുമ്പോൾ എന്ത് നൽകാനാണ്, എന്ത് തടയാനാണ്, നിസ്കരിക്കുമ്പോൾ എന്താണ്, ഇതിനൊന്നും പ്രസക്തിയില്ല. അഹബ്ബ ലില്ലാ, അള്ളാഹിനെ സ്നേഹിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക. അബ്ഗദ ലില്ലാ, അവന് വേണ്ടി കോപിക്കുക. അഅതാ ലില്ലാ, അവന് വേണ്ടി നൽകുക. മനഅ ലില്ലാ, അവന് വേണ്ടി തടയുക. ഫഖദ് ഇസ്തക്മലിൽ ഈമാൻ, ഈമാൻ അപ്പോഴേ പൂർത്തിയാവൂ. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളെയും തത്വം നിറഞ്ഞതാക്കി മാറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.